ചിത്രപതംഗം.
കാഴ്ചാനുഭവം പ്രേക്ഷകർക്ക് തരുന്നത് അവനിലുണ്ടാകുന്ന അനുഭൂതിയുടെ അളവിനനുസരിച്ചായിരിക്കും. അത് കൂടുകയും കുറയുകയുമൊക്കെ ചെയ്യും. ചിന്തിച്ചാൽ ഇതൊരു സമൂഹത്തിൻ്റെ കാൽപ്പനികതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്ന കലയാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിൽ അഭിനേതാവ് Srikant Murali പങ്കെടുക്കുന്നു. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
സിനിമ എന്ന് പറയുന്നത് ഇന്നത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുവാൻ ശക്തിയുള്ളൊരു മാധ്യമമാണ്. വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് സിനിമയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. TV ഇല്ലാതിരുന്ന കാലം. അന്ന് നമുക്ക് പിന്നീടുള്ളത് കല്യാണ ക്യാമറകളൊക്കെ പിന്നീടാണ് വന്നത്. അപ്പോൾ സിനിമ മാത്രമായിരുന്നു അന്നത്തെ ദൃശ്യം എന്ന് പറയുന്നൊരു ദൃശ്യമാധ്യമം എന്ന നിലയിൽ നിന്ന്. പക്ഷെ ഇന്നത്തെ അതിൻ്റെ അവസ്ഥ മാറിയല്ലോ. അപ്പം അതിൻ്റെ ഒപ്പം അത്തരത്തിലുള്ള ആ ട്രാൻസ്ഫോർമേഷൻ, സിനിമയുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ സിനിമയുടെ എന്ന് പറയുന്നേക്കാൾ ദൃശ്യമാധ്യമത്തിൻ്റെ ആ ട്രാൻസ്ഫോർമേഷനൊപ്പം നിൽക്കാൻ കഴിഞ്ഞ ഒരു ജനറേഷനിൽപ്പെട്ട ആളാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഓരോ 2C ക്യാമറയിൽ നിന്ന് ഇത് മാറി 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 വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് ഇതിൻ്റെ മാറ്റങ്ങളെ ഏതെല്ലാം രീതിയിൽ അന്ന് ഇതിലേക്ക് ആക്സസ് കിട്ടാം എന്നുള്ളൊരു ശ്രമങ്ങളിലായിരുന്നു. പിന്നെ പേഴ്സണലി പറഞ്ഞാൽ അതുകൊണ്ടാണ് അന്ന് സൂപ്പർ സ്റ്റാറുകൾ, ഇപ്പം പ്രേം നസീറിനെയും MGRനെയും അല്ലെങ്കിൽ NTRനെയും അമിതാഭ് ബച്ചനെയും, പക്ഷേ അമിതാഭ് ബച്ചൻ ഇപ്പോഴും ന്യൂജനായിട്ട് തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമായിട്ട് നിൽക്കുന്നു. പക്ഷേ പ്രേം നസീറിനെ നമുക്കിപ്പോഴും സൂപ്പർ സ്റ്റാറാണ് നമ്മുടെ മനസ്സിൽ. രജനീകാന്ത് സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ കൂടിയും രജനീകാന്ത് കുറച്ചുകൂടി ജനകീയനാണ്, കുറച്ചുകൂടി ആക്സസിബിൾ ആയിട്ടുള്ള ആളാണ് ഇപ്പോഴും അതേ ഉള്ളതുകൊണ്ട്. അപ്പം അവരുടെ ഒരു മാജിക്കും അതിൻ്റെ ഒരു ഫാൻറ്റസിയും അതിൻ്റെ ഒരു ഫാസിനേഷനുമാണ് അന്നത്തെ കാലത്തെ എല്ലാ ആൾക്കാരെയും അതിനോട് അടുപ്പിച്ചിട്ടുള്ളത്. ഇതെന്താ പരിപാടിയൊന്നും അറിയില്ല. അപ്പം ഞാനും ആ യാത്ര ഇപ്പോഴും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ നാടിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് 60 വയസ്സ് റിട്ടയർമെൻറ്റ് എന്നൊക്കെയാണല്ലോ നമ്മൾ സങ്കല്പിച്ച് വെച്ചിട്ടുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള നമ്മുടെ മനസ്സിനൊരിക്കലും പ്രായമാവില്ലല്ലോ, മനസ്സിനും നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരിക്കലും പ്രായമാവില്ല. അപ്പോൾ നമ്മളിപ്പോഴും അതേ ഊർജ്ജസ്വലതയോടുകൂടി നമ്മൾ ഈ 50-ാം വയസ്സിൽ നമ്മൾ ഫുൾ സ്വിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വേണം പറയാൻ, എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ. അതേസമയം തന്നെ എൻ്റെ തുടക്കം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രമാണ് ഈ പറയുന്ന ഫിലിം ഫ്രട്ടേണിറ്റി, സിനിമയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ താരങ്ങളുടെ മക്കളായിട്ട് ജനിക്കുക. നമ്മളങ്ങനെയൊന്നുമല്ല. നമ്മളൊരു കുഗ്രാമത്തിൽ നിന്ന് എല്ലാവരെയും പോലെ 50 പൈസയ്ക്കും 1 രൂപയ്ക്കും അല്ലെങ്കിൽ 5 രൂപയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് സിനിമ കണ്ട് അങ്ങനെയാണ് സിനിമയുടെ പിന്നാലെ നടന്നത്. പിന്നീടുള്ള ശ്രമങ്ങൾ മുഴുവൻ ഈ ദൃശ്യമാധ്യമത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു. എങ്ങനെയൊക്കെയാണ് ഈ ദൃശ്യമാധ്യമം എന്ന് പറയുന്ന സംഭവം. കാരണം സിനിമയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരിക്കൽ അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയ്ക്ക് വല്ലാത്ത ഗ്യാരണ്ടി ഒന്നുമില്ല. അന്നത്തെ സമയത്ത് ദൂരദർശൻ വരുന്നു, 87-ലൊക്കെ ദൂരദർശൻ വരുന്നു. ദൂരദർശൻ്റെ ഏറ്റവും ആദ്യത്തെ ഫിലിം പ്രൊഡക്ഷൻ വരുന്നു, ദൂരദർശൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. KSFDCയും ദൂരദർശനും ചേർന്നിട്ട് ചിത്രാഞ്ജലിയും കൂടെ ചേർന്നിട്ട് ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നു. അത് സംവിധാനം ചെയ്യുന്നത് KG ജോർജാണ്. അപ്പോൾ അന്ന് 88-ൽ, അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന പയ്യനാണ്, ദേവമാതാ കോളേജിലാണ് ഞാൻ പഠിച്ചത്, കൊറളങ്ങാട്ട്. അപ്പോൾ അന്നൊരു മറ്റൊരു സിനിമയുടെ പരസ്യത്തിൽ സംവിധായകൻ KG George സാറിൻ്റെ ഒരു കമൻ്റുണ്ട്, കുടുംബം കണ്ടിരിക്കേണ്ട സിനിമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് ഉണ്ടായിരുന്നു, KG George director, Deepam, Kamaleswaram, Thiruvananthapuram എന്നൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ അഡ്രസ്സിലേക്ക് 35 പൈസ ഇല്ലൻറ്റ് വാങ്ങി ഒരു എഴുത്തയച്ചു, സാർ എനിക്ക് സാറിൻ്റെ കൂടെ നിൽക്കണം എന്ന് മാത്രമേ എഴുതിയുള്ളൂ. അത്ഭുതം എന്ന് പറയട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു മറുപടി വന്നു. തിരുവല്ലയിൽ ഇന്ന ഹോട്ടലിൽ നമ്മളൊരു ഓഡീഷൻ നടത്തുന്നുണ്ട്, ശ്രീകാന്ത് അങ്ങോട്ട് വരൂ എന്നിട്ട് ലെറ്റർ വന്നു. അത് പ്രിൻറ്റഡ് ലെറ്ററാണ്. അതിൽ ആൾക്കാരുടെ പേരൊക്കെ എഴുതാനുള്ള സ്ഥലം അവിടെ കുത്തുകുത്ത് വെച്ചിരിക്കുകയാണ്, പൂരിപ്പിക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ മാത്രമായിരിക്കില്ല, ധാരാളം ആൾക്കാരവിടെ ഉണ്ടാവുമെന്ന്. വിചാരിച്ചതുപോലെ 10-20ഓളം പേരവിടെ ഉണ്ടായിരുന്നു. ഞാനും സാറിനെ കാണാൻ പറ്റി, സാറിനോട് സംസാരിച്ചു. വേണുവേട്ടനാണ് ക്യാമറ. അന്ന് അതാണ് ആദ്യമായിട്ടുള്ള സിനിമയിലേക്കുള്ളൊരു കയറ്റം. എന്നോട് ചോദിച്ചു, what is your basic intention എന്ന് ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് നാട്ടിൻപുറത്തുനിന്ന് വന്ന ചോദ്യം മനസ്സിലായി, പക്ഷേ എങ്ങനെ ഉത്തരം പറയണമെന്നറിയില്ല. അപ്പോൾ ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞു, എനിക്ക് സാറിൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം ഇപ്പോഴത്തെ ജനറേഷനിലുള്ള സിനിമ വിദ്യാർത്ഥികൾ അവർ പലപ്പോഴും കാണിക്കുന്ന തിടുക്കമുണ്ട്. ടെക്നോളജി വളർന്നു, സ്വാഭാവികമായിട്ടും നമ്മുടെ ഫിംഗർ ടിപ്പിൽ എല്ലാ ഇൻഫർമേഷൻസും ഉണ്ടെങ്കിൽ കൂടിയും ഇതിനൊരു വഴിയുണ്ട്, ഇതിനൊരു ഗുരുമുഖം എന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ച് ഇതിന് വേണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വൺ ടൈം ഡയറക്ടറോ വൺ ടൈം പ്രൊഡ്യൂസറോ ഒക്കെ ആയി പോകും. ക്ലോസപ്പും മിഡ് ഷോട്ടും ഗൊദാർദ് വെച്ചാലും ബർഗ്മാൻ വെച്ചാലും ഞാൻ വെച്ചാലും അതൊക്കെ തന്നെയായിരിക്കും. പിന്നെ എന്ത് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ അതിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം കൃത്യമായി ഏതെങ്കിലും സ്കൂളിൽ നിന്ന് പഠിക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് കുട്ടിക്കാലം പോലുണ്ട്. ഞാൻ സിനിമയെക്കുറിച്ച് അന്വേഷിക്കുന്ന കാലത്ത് അന്ന് അവൈലബിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചു നോക്കുക. പിന്നെ സിനിമയുമായി ബന്ധപ്പെട്ടൊന്നും നമ്മുടെ പരിസരത്തൊന്നും ആരുമില്ല. ആകപ്പാടെയുള്ളത് എൻ്റെ പ്രൊഫസറായിട്ടുള്ള ബാബു നമ്പൂരി സാറാണ്. ഞങ്ങൾ തമ്മിൽ അകന്നൊരു ബന്ധമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ പോയി ചോദിക്കാനുള്ള ധൈര്യമില്ല. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ് അദ്ദേഹം. പ്രീ ഡിഗ്രി കാലത്ത് ഒട്ടും പറ്റില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ ഫാൻറ്റസിയാണ്, സിനിമ എവിടെയോ ആണ്. അങ്ങനെയാണ് ജോർജ് സാറിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. സാർ എനിക്ക് സാറിനോട് വർക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. Then he agreed. And ഒരു 25 days ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടുതൽ യാത്രയുടെ അന്ത്യം എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ കൂടെ വർക്ക് ചെയ്തു. അഭിനയിക്കാനായിട്ടാണ്, അതാണല്ലോ ചോദിക്കാനുള്ളത്. അപ്പോൾ ആ ബസ്സിൽ 10-40ഓളം പേര് ട്രാവൽ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു ട്രാവലറായിട്ടുള്ള ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ സീറ്റിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കില്ല ക്യാമറ വെക്കണ്ടാവുക. അപ്പം ഞാൻ ആലോചിച്ചത്, എല്ലാവരും എന്നോട് പറഞ്ഞു, എടാ നീ പുറകിലിരുന്നാലേ നിന്നെ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് എന്നെ കാണണമെന്നായിരുന്നില്ല. എനിക്ക് ജോർജ് സാറും വേണുചേട്ടനും ഏറ്റവും ഫ്രണ്ടിൽ കൊണ്ട് ക്യാമറ വയ്ക്കുമ്പോൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് ക്യാമറ വയ്ക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്താവും. അപ്പോൾ അവർ ഷൂട്ട് ചെയ്യുന്ന എനിക്ക് കാണാൻ പറ്റും. ഇതായിരുന്നു എൻ്റെ ബുദ്ധി. അങ്ങനെ ഞാൻ അവരുടെ കൂടെ തന്നെ. അപ്പോൾ മെഷീൻ വെച്ചിട്ടുള്ള സ്ഥലമില്ലേ, ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ആ ഉയർന്നിരിക്കുന്ന ഭാഗം, അവിടെ ക്യാമറ ഫിക്സ് ചെയ്തിട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയങ്ങളിൽ ഞാൻ എൻ്റെ പുറകിൽ പോയി നിൽക്കും. എന്താണെന്ന് മനസ്സിലായിട്ടല്ല, എന്നാലും എന്തൊക്കെയോ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ 25 ദിവസം ഞാൻ ആ കൂടെ നിന്നു. അപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് സിനിമ എന്ന് പറയുന്ന പരിപാടി എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലായി വന്നത്. ജോർജ് സാറാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കും ഇരകളും യവനികയും ഒക്കെ കണ്ട് നമ്മളങ്ങനെ സ്വപ്നാടനം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ നമ്മുടെ സ്കൂളിൽ, ഞാൻ പഠിച്ച നഴ്സറി സ്കൂളിൽ ഒരു ദിവസം പ്രൊജക്ഷൻ വെച്ചു. അങ്ങനെയാണ് ഞാനൊരു 7 വയസ്സിലൊക്കെ ആയിരിക്കും അത് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഈ സിനിമകളെല്ലാം ചെയ്ത ആളെയാണ് ഞാൻ, ആളുടെ കൂടെയാണ് നിൽക്കണേ. അപ്പോൾ അദ്ദേഹം ശ്വസിക്കുന്ന വായുവാണ് ഞാൻ ശ്വസിക്കുന്നതെന്ന് പറയുന്ന ഒരു വല്ലാത്ത എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ 25 ദിവസം കഴിച്ചു കൂട്ടി.
മലനിരകളിൽ മുകിലലകളിൽ ചേക്കേറുവാൻ അതിരലിയുകയായി മിഴിവിടരുകയായി.
ഞാൻ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസ് 95-96 സമയത്ത് എറണാകുളത്ത് ഒരു ഓഫീസൊക്കെ ഇട്ട് തുടങ്ങാൻ നമ്മൾ ധൈര്യം കാണിക്കണം. അതൊന്നും റിലീസിങ് സെൻ്ററുകൾ മാത്രമേ ഉള്ളൂ അന്ന്. പരസ്യങ്ങളൊക്കെ ചെയ്യുന്നത് ബോംബെയിലും ബാംഗ്ലൂരും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങുകയാണ്. എന്നിട്ട് പരസ്യങ്ങൾ ചെയ്യാനായിട്ട് അന്ന് ചന്ദ്രികയുടെയും അങ്ങനെയുള്ള ചില ബ്രാൻഡുകളുടെയൊക്കെ ഓഫീസിൽ നേരെ കയറി ചെന്ന് അവരോട് സംസാരിക്കുക, സാർ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരസ്യം ചെയ്ത് തരാമെന്ന്. അപ്പോൾ അവരാണ് അവിടെയുള്ള ബേസ് ലൈൻ, മുദ്ര, FCB, ഉൾക്ക പോലുള്ള ഏജൻസികളെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഏജൻസികൾ പോകാം, നമ്മൾ കയ്യിൽ പേപ്പറിൽ എഴുതിക്കൊണ്ട് പോകണം. നമുക്കൊരു ഐഡിയ ഉണ്ട്, നമുക്ക് ഈ ഐഡിയ വെച്ചിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റിനെ, അപ്പോഴാണ് അവർ നമ്മളുടെ സ്ട്രാറ്റജിയെക്കുറിച്ചിട്ടും ഒരു പരസ്യം ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നപ്പോഴാണ് അവിടെ നിന്നാണ് അവർ കാര്യങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ അങ്ങനെ പരസ്യങ്ങളുടെ പിന്നാലെ പോയി. ആ സമയത്ത് ഇവിടെ ജുറാസിക് പാർക്ക് ഇറങ്ങിയ ഉടനെയുള്ള സമയമാണ്. അപ്പം കാറ്റ് സെൻറ്ററിൽ കൊച്ചിയിൽ തന്നെ കാറ്റ് സെൻറ്ററിൽ നമ്മുടെ ഷേണായ്സ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് കാറ്റ് സെൻറ്റർ ഇപ്പോഴും ഉണ്ട്. അവിടെ ജുറാസിക് പാർക്കിൻ്റെ കട്ട്സ് എല്ലാം വെച്ചിട്ട് ഗ്രാഫിക്സ് പഠിപ്പിക്കുന്നു എന്ന് കേട്ടു. അപ്പോൾ ഓടിപ്പോയി, എന്തോ 5000 രൂപയായിട്ട് കൊടുത്താൽ 3 മാസം കൊണ്ട് ആ കോഴ്സ് പഠിക്കാൻ പറ്റുന്നതുകൊണ്ട് ഓടിച്ചെന്നു. അന്ന് 5000 രൂപ വലിയ എമൗണ്ടാണ്. അവിടെ പോയി ആ കോഴ്സ് എന്താണെന്ന് അന്വേഷിച്ചു. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ആളുമായിട്ടുള്ള ബന്ധമുണ്ടായി. പക്ഷേ എൻ്റെ കയ്യിൽ അന്ന് അത്രയും പണം എടുത്തു കൊടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം നമ്മളുടെ ഈ ആഗ്രഹങ്ങൾക്കൊന്നും നമുക്ക് ആരോടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. കാരണം നിലവിലുള്ളൊരു മെത്തേഡാണല്ലോ പഠനം ഇന്ന ഇന്ന രീതി വേണമെന്ന് പറയുന്നത്. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ ധൈര്യമില്ല. ഭാഗ്യവശാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മളുടെ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നാലെയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ഒന്നും അങ്ങനെ നിർബന്ധമായിട്ട് പറയാറില്ല. ഇതാണോ എന്ന് ചോദിച്ചിട്ട് പിന്നീട് അന്വേഷിക്കും അവരത്രേ ഉള്ളൂ.
ഞാൻ BSc കെമിസ്ട്രിയാണ് പഠിച്ചത്. അപ്പോൾ എനിക്കതിനിടയ്ക്ക് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, IV fluids കമ്പനിയുടെ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ജോലിയൊക്കെ അച്ഛൻ പറഞ്ഞ് വാങ്ങി തന്നു. അപ്പോൾ ഒരു ബൈക്കുമൊക്കെ അച്ഛൻ 17,000 രൂപയ്ക്ക് ഒരു ബൈക്കൊക്കെ അച്ഛൻ ലോണൊക്കെ എടുത്ത്, അച്ഛൻ്റെ ശമ്പളം കൊണ്ടൊന്നും തികയില്ല, ബൈക്കൊക്കെ വാങ്ങി തന്നു, ഷൂവും ബെൽറ്റും ടൈയും ഒക്കെ വാങ്ങി തന്നു. അപ്പം നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ആ സമയത്ത് നമ്മളെക്കുറിച്ച് നമ്മൾ കാണുന്ന രീതിയിലേ അല്ലാതെ വേറൊരു പെർസ്പെക്റ്റീവിൽ നമ്മൾ ആലോചിക്കണം എന്ന് പറയാം. അച്ഛനൊരിക്കലും നിർബന്ധിക്കാത്ത ആളായതുകൊണ്ട് അച്ഛൻ പറയുന്ന അനുസരിക്കാണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ തൃശ്ശൂർ ഞാനൊരു 36ഓളം ആശുപത്രികളിൽ ഞാൻ ഈ IV fluids എൻ്റെ കമ്പനിയിൽ, I am from Core Health Care Limited എന്ന് പറയുന്ന കമ്പനിയുടെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ഞാൻ 36ഓളം ആശുപത്രികളിൽ ഞാൻ ഈ IV ഫ്ലൂയിഡ്സായിട്ട് പോയിട്ടുണ്ട്. എനിക്കപ്പോൾ പിടികിട്ടി, അതിന് കിട്ടിയ ഗുണമെന്ന് വെച്ചാൽ ഞാൻ ഈ പരസ്യം വാങ്ങുവാനായിട്ട് ദൂരദർശൻ്റെ 5:30 കിട്ടുന്ന സ്ലോട്ടിലേക്ക് അവർ നമുക്ക് സ്ലോട്ട് തരികയാണ് ചെയ്യുക. അപ്പോൾ അതിലൊരു 230 മിനിറ്റ് പരസ്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ആ പരസ്യത്തിൽ നമ്മളെ തന്നെ ആളെ കണ്ടെത്തണം. ഏജൻസികളോട് സംസാരിച്ച് അവർ കമ്മീഷൻ വാങ്ങും. അപ്പോൾ നമ്മൾ വിചാരിച്ച ബജറ്റിൽ സാധനം നിൽക്കില്ല. അപ്പം നമ്മൾ നേരിട്ട് പോയി സംസാരിക്കുക. അങ്ങനെ ക്ലയൻസിൻ്റെ അടുത്തെല്ലാം നമ്മൾ പോയി സംസാരിച്ചപ്പോൾ അതേ മെത്തേഡ് തന്നെ നമ്മളിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ പിന്നെ വേറൊന്ന് ഡോക്ടേഴ്സിനൊക്കെ ഓൾറെഡി അറിയാം ഈ പ്രോഡക്റ്റ് എന്താണെന്ന്. അവർ തമ്മിൽ നേരത്തെ ധാരണയുണ്ട്. നമ്മൾ ചെറിയ ഫാനും ചീപ്പും അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കണൊക്കെ ഉണ്ട്, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് നമ്മുടെ കൂടെയുള്ള ആൾ. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എൻ്റെ സീനിയറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്ക് നമ്മുടെ ക്രിയേറ്റീവായിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അയാൾ പറയും this not your film industry എന്നൊക്കെ. അപ്പോൾ ഒരു ദിവസം ഞാൻ അങ്ങേരോട് പറഞ്ഞു, സുഹൃത്തെ, I have to feed my parents. നിങ്ങൾ ശുദ്ധധന്യാസി എന്ന് പറഞ്ഞ രാഗത്തിൽ എന്താ നേച്ചിന എന്ന് പറയുന്ന കീർത്തനം എനിക്ക് ചിലപ്പോൾ ഒരു 4 വരി പാടാൻ പറ്റും. അത്യാവശ്യം നാട്ടിലുള്ള ആനുകാലികങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ട് ഏതെങ്കിലും വിഷയത്തെപ്പറ്റി നിങ്ങൾ ചിലപ്പോൾ ഒരു 2 മിനിറ്റൊക്കെ എനിക്കുറിച്ച് സംസാരിക്കാൻ പറ്റും എനിക്ക്. പിന്നെ അത്യാവശ്യം നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അതിന് പ്രതികരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളിതൊന്നും അല്ലാതെ നിങ്ങൾ എന്നോട് വന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഇടപെടുന്ന അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഇത്രയും ദിവസം നിങ്ങളോട് ഞാൻ സംസാരിച്ചത് എനിക്കിഷ്ടമുള്ളൊരു മേഖലയെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അത് നിങ്ങൾക്ക് അതിൽ താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എന്ത് അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും പഠിക്കണം എന്നിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വരെ ഒന്ന് വർക്ക് ചെയ്തിട്ട് ഞാൻ രാത്രിയിൽ ചേട്ടാ ഞാൻ പോരുക എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ട്രിവാൻഡ്രത്തേക്കാണ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് ചെന്നപ്പോഴാണ് ഈ ചെയ്യുന്ന ഷോർട്ട് ഫിലിംസൊക്കെ ഇടാൻ പോയി. എൻ്റെ ഏട്ടൻ എന്നെ MG ശ്രീകുമാരേട്ടൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി. MG ശ്രീകുമാരേട്ടൻ പ്രിയദർശൻ സാറിനോട് സംസാരിച്ചു. Then സാത് രംഗ് കെ സപ്പനെ എന്നിട്ട് തേന്മാവിൻ കൊമ്പത്ത് ഹിന്ദി, അതിനാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. പിന്നെ പാരലായിട്ട് 3 സിനിമകളൊക്കെയാണ് സാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഭീന കഭി എന്നൊരു പടം, ഇതിൻ്റെ മൂന്നിനും ലാസ്റ്റ് സ്കെഡ്യൂൾസിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. Then ചന്ദ്രലേഖയാണ് ഞാൻ ആദ്യമായിട്ട് സാറിൻ്റെ കൂടെ മുഴുവനായും അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചെന്നിരിക്കുമ്പോൾ ആ ഒരു ആംബിയൻസും ഒക്കെ ഫീൽ ചെയ്യുമ്പോഴാണ് കൊള്ളാം, കാരണം 88-ൽ ഞാൻ ട്രാവൽ ചെയ്ത് തുടങ്ങിയിട്ട് 96-ലാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. ജോർജ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിന് ശേഷം വലിയൊരു സിനിമയിലേക്കൊക്കെ എത്തുന്നത്. ശ്രീനിയേട്ടനും ഫാസിൽ സാറാണ് പ്രൊഡ്യൂസർ, മോഹൻലാൽ സാർ വരുന്നുണ്ട്, സാബു സിറിൽ വരുന്നുണ്ട്, ജീവ വരുന്നുണ്ട്. അതിനു മുമ്പ് അരവിന്ദ് സ്വാമി, ജൂഹി ചൗള, അരുണ ഇറാനി, അനുപം ഖേറൊക്കെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തൊക്കെ ഒന്ന് ഉള്ളി നോക്കി, കറക്റ്റാണോ? കാരണം കുറേ കാലമായി നമ്മൾ ഈ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കപിളത്തൊക്കെ ഇങ്ങനെ അടിച്ചു നോക്കി സത്യം തന്നെയാണെന്ന് അറിയാൻ. ലിറ്റററി രവി കെ ചന്ദ്രനായിരുന്നു ക്യാമറ. അപ്പോൾ ഞാനിങ്ങനെ ഉള്ള ജോലിയും കഴിഞ്ഞ് എറണാകുളത്ത് നമ്മുടെ കലൂർ അവിടെയൊക്കെ തട്ടുകടയിലൊക്കെ പോയി ദോശയൊക്കെ കഴിച്ച്, ഇപ്പോഴാ തട്ടുകടയൊന്നും ആവില്ല, ഇപ്പോൾ മെട്രോ റെയിലാണ് അവിടെ. അവിടെ പണ്ടൊരു തട്ടുകട ഉണ്ടായിരുന്നു എറണാകുളത്ത്. ആ സമയത്ത് ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഒരു വലിയ തട്ടുകടയായിരുന്നു അവിടെ. അപ്പോൾ അവിടെ നിന്നിരുന്ന് ഞാൻ ഒരു വൺ ഫൈൻ ഡേ മോർണിംഗ് ഞാൻ നിൽക്കുന്നത് ഇവരുടെ മുമ്പിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് സ്വപ്നം ഫ്ലിപ്പായതാണോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. പക്ഷേ അത് വലിയൊരു ട്രാവലായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും നാളത്തെ നമ്മുടെ അന്വേഷണവും വായനയും അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി ചോദിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ നമ്മൾ കാണിക്കുന്ന താല്പര്യമൊക്കെ കണ്ടായിരിക്കും നമുക്ക് എഴുത്തുകുത്തുകളും കാര്യങ്ങളായിരുന്നു നമ്മളെ ഏൽപ്പിച്ചിരുന്ന ജോലി. അസിസ്റ്റൻസിൽ ഓരോരുത്തരെയും നമ്മൾ ഓരോ ജോലി ഏൽപ്പിക്കില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് കോപ്പി എടുക്കലും, ഡയലോഗ് പ്രോംപ്റ്റിങ്, പിന്നെ റിപ്പോർട്ട് റൈറ്റിങ്, അങ്ങനെ പിന്നെ അതിൻ്റെ അപ്ഡേഷൻസും അങ്ങനെ കണ്ടിന്യൂറ്റി നോക്കൽ, അങ്ങനെ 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 നമ്മൾ സിനിമയിലേക്ക് വരികയാണ്.
ഉയർന്നു നീ പറന്നിനി മതി വരുവതിനായി നിനക്കു ഞാൻ.
മൾട്ടി ക്യാം ഷൂട്ടുകൾ ലൈവായിട്ട് നടക്കുന്ന ഒരു ഇൻസിഡൻറ്റിനെ നമ്മൾ അതിൻ്റെ ഒരു അതാണല്ലോ നമ്മൾ പകർത്തേണ്ടത്. അപ്പോൾ ഒന്നും മിസ്സാവാൻ പാടില്ല എന്ന് പറയുന്ന പോകണം, അല്ലെങ്കിൽ രണ്ടാമത് അവരെ കൊണ്ട് ചെയ്യിക്കേണ്ടി വരും. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ആ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്ന സംഭവം വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും മ്യൂച്വലാണ് ആ ഫീലിംഗ്. അതായത് സിനിമ എന്തായാലും എനാക്റ്റിംഗ് ആണ്, ആക്ഷൻ്റെയും കട്ടിൻ്റെയും ഇടയിലുള്ള സാധനമാണ് സിനിമ. അതിപ്പോൾ നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും നമ്മൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ആ നാല് വരയ്ക്കകത്ത് കിട്ടുന്ന പരിപാടിയാണ് സിനിമ. അതിനു മുമ്പ് ആരെഴുതിയാലും ആരെന്തൊക്കെ ചെയ്താലും ആ സമയത്തൊരു മഴ വന്നാൽ നമുക്കത് വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ആകസ്മികതയുടെ എലമെൻറ്റും അതിൻ്റെ ഒരു ത്രില്ലുണ്ടാകും. അതുകൊണ്ടാണ് നമ്മളൊക്കെ സിനിമയുടെ പിന്നാലെ കൂടിയേക്കണേ. എത്രയായിട്ട് നമുക്കത് ഇത് എത്ര കഴിഞ്ഞിട്ടും പ്രൊഡക്ഷൻ ഷാപ്പാട് ഒരിക്കൽ കഴിച്ചാൽ തിരിച്ച് നമ്മൾ വീണ്ടും പോകുന്നതാണ്. പൊങ്കലിൻ്റെയും അയ്യോ പൂരിയുടെയും ഉഴുന്നുവടയുടെയും ഒക്കെ ടേസ്റ്റ് വൺസ് നമ്മൾ ടേസ്റ്റ് ചെയ്താൽ നമ്മൾ എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമെന്ന് പറയുന്നത് 100% ശരിയാണ്. സിനിമയ്ക്ക് അവിടെ നമുക്ക് ചില ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പം ലൈവിനെ പറ്റി പറഞ്ഞപ്പോൾ ലൈവ് വൺസും കഴിഞ്ഞ് പോയാൽ 5 ക്യാം ഷൂട്ട് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു ഡ്രാമയാണ് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും റീടേക്ക് പറയാം നമുക്ക്, അല്ലെങ്കിൽ മൾട്ടി ക്യാം ഷൂട്ട്സൊക്കെ റീടേക്ക് പറയാം. പക്ഷേ ലൈവായിട്ട് റിയാലിറ്റി സംഭവിക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാവും. പക്ഷെ അവിടെ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട് ഒത്തിരി അതിൻ്റെ ഡ്രാമാറ്റിക് സിറ്റുവേഷൻസും. പിന്നെ വേറെ എന്നുള്ളത് നമുക്കെപ്പോഴും റിപ്പോർട്ടിംഗ് അല്ലല്ലോ, നമ്മൾ അറിയാണ്ട് നമ്മളത് അതിലേക്ക് ഇമോഷണലി കണക്റ്റഡ് ആവും. ഒരു സ്റ്റോറി പോലും നമ്മൾ ലൈവായിട്ട് കണ്ടതിന് ശേഷം രണ്ടാമത് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതൊരു ഫിക്ഷനാണ് അല്ലേ? ഒരു ഒരു നമ്മളിപ്പോൾ ഒരു കാർ അപകടം കണ്ടു, ഒരു കാർ ആക്സിഡൻറ്റ് പറയുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഒരു ആക്സിഡൻറ്റ് ഇപ്പോൾ ഈ ജംഗ്ഷനിൽ നമ്മളിങ്ങനെ വരുന്നെങ്കിൽ ജംഗ്ഷനിൽ നടന്നു, ആ സംഭവിച്ചത് നമ്മൾ കണ്ടു. പിന്നീട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നോക്കിക്കോളൂ, അതിൽ വല്ലാത്ത നാടകം കയറും. നമ്മൾ ഓരോരുത്തരുടെയും എസ്തെറ്റിക്സ് അനുസരിച്ചിട്ട് നമ്മളത് ആ കാറിൻ്റെ സ്പീഡും അതിലിരുന്നിരുന്ന അയ്യോ അതിൽ ഒരു കുഞ്ഞുണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെറിയൊരു പാവയുണ്ടായിരുന്നു, നമ്മുടെ ഇമോഷൻസിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതെനിക്ക് സംഭവിക്കാറുണ്ട്, അത് എല്ലാവർക്കും സംഭവിക്കും. അത് അപ്പോൾ ന്യൂസിലൊക്കെ തുടക്കകാലത്ത് ന്യൂസിൻ്റെയൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ചില റിപ്പോർട്ടിങ്ങിന് പോകേണ്ടി വരുമ്പോൾ എൻ്റെ കയ്യിലന്ന് ഹിഡൻ ക്യാം ഉണ്ടായിരുന്നു. ഞാൻ ഒടിയൻ എന്നൊരു ഹിഡൻ ക്യാം ഷൂട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ക്യാമറ എനിക്ക് ചാനൽ തന്നിരുന്നു. അപ്പോൾ ആ ക്യാമറ എടുത്തിട്ടൊക്കെ ഞങ്ങൾ അന്ന് ന്യൂസ് ഡിപ്പാർട്ട്മെൻറ്റും പ്രോഗ്രാംസും രണ്ടും ഒന്നിച്ചൊരു കുടക്കീഴിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് ആ ക്യാമറ, ഞാൻ ആ ക്യാമറ കൊണ്ട് ക്യാമറമാനായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നമുക്ക് മനസ്സിലായി നമ്മൾ മറ്റേ ഫിക്ഷൻ ഷൂട്ട് ചെയ്യുന്ന മൂഡിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത് ചീഫ് മിനിസ്റ്റർ വന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് പോകും, നമ്മളപ്പോൾ ഫോക്കസ് ചെയ്യാൻ പോയാൽ നടക്കില്ല. അപ്പോൾ ടക്കുന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഷൂട്ട് ചെയ്യണം. ഇത് നല്ലൊരു രസമുള്ള ചോദ്യമായിരുന്നു അത്. അപ്പോൾ അവിടെ നമുക്ക് ഗുണം ചെയ്യുന്ന പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാവുക എന്നുള്ളതാണ്. അതിപ്പം ഏറ്റവും ഗംഭീരമായിട്ടുണ്ടാവുന്നത് ഈ പറയുന്ന യഥാതഥമായി തത്സമയം എന്ന് പറഞ്ഞ സംഭവം എടുക്കുന്നിടത്താണ് ഡോക്യുമെൻ്ററികളുടെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. അതാണല്ലോ. ഡോക്യുമെൻ്ററികൾ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന വഴിക്കല്ലല്ലോ പോവുക. നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് പോകുന്നു, അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു സമുദ്രം ചിലപ്പോൾ മുമ്പിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എന്ത് പെറുക്കിയെടുക്കണം എന്ന് പറയുന്ന ആലോചന. പിന്നെ ഇതെല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്തിപ്പം ആവാസവ്യൂഹം എന്ന് പറയുന്ന സിനിമ ഏറ്റവും ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ കണ്ടത് ദൃശ്യമാധ്യമം എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഏതെല്ലാം മേഖലകളുണ്ടോ അതിനെല്ലാം വളരെ ഭംഗിയായിട്ട് അതിൽ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരിടത്ത് ഇൻഫർമേഷൻ തരുന്നു, ഒരിടത്ത് ടെസ്റ്റിമോണിയലായിട്ടത് മാറുന്നു, ഒരിടത്ത് അതിൻ്റെ ഫിക്ഷൻ എലമെൻറ്റ്, ഇമോഷണൽ ഇൻട്രാക്ഷൻസ് നടക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ സിനിമകളുണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പ്രിയദർശൻ സാറിൻ്റെ കൂട്ടത്തിൽ 13 സിനിമകൾ ഞാൻ അസിസ്റ്റ് ചെയ്തു. ഞാൻ ആദ്യത്തെ ഒരു 3-4 സിനിമകൾ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് സിനിമകൾ ചെയ്യാനുള്ള ആഗ്രഹവുമായി ബന്ധപ്പെട്ട് ഞാനൊന്ന് പുറത്തു വരികയും പിന്നെ തിരിച്ച് അകത്ത് കയറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മുടെ സ്വന്തം സിനിമയിലേക്കായിരുന്നു നമ്മൾ തിരിഞ്ഞത്. പിന്നെ ആ സമയത്തൊരു പ്രൊഡക്ഷൻ ഹൗസ് നമ്മൾ ഫോം ചെയ്തു. അപ്പോൾ അവധി സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്കുകളില്ലാത്ത സമയങ്ങളിൽ നാട്ടിൽ വന്നിട്ട് പരസ്യങ്ങൾ ചെയ്തു തുടങ്ങി. ഞാനിവിടെയുള്ള ഏതാണ്ട് എല്ലാ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ടും അഡ്വർടൈസ്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് പിന്നീട് പിന്നെ വേറൊന്നുള്ളത്, സാറിനെ പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ടെക്നിക്കാലിറ്റീസ് ഇന്ത്യയിൽ നിന്ന് അന്നും ഇന്നുമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ടെക്നീഷ്യൻസും ഏറ്റവും വലിയ ടെക്നോളജിയും ഒക്കെയാണ് ഏറ്റവും ഭംഗിയായി അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം പഠിക്കൽ എന്ന് പറയുന്നൊരു പ്രോസസ്സിലെ ഒരു പ്രധാനപ്പെട്ട പ്രദേശം കഴിഞ്ഞു. അതിൻ്റെ മെക്കാനിക്കലായിട്ടുള്ള ഒരു പരിപാടി പഠിക്കാൻ തീരുമാനിച്ച ആളാണെങ്കിൽ പഠിച്ചു കഴിഞ്ഞു എന്ന് വേണ്ടി വരും പറയാൻ. പിന്നെ ഉണ്ടാക്കുന്നത് നമ്മളാണ്, നമ്മുടെ സിനിമയാണല്ലോ ഉണ്ടാവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ ടെക്നിക്കാലിറ്റീസ് മനസ്സിലാവുകയും ഈ ഭാഗ്യം എന്ന് പറയുന്ന വാക്ക് വളരെ അപൂർവം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അല്ലെങ്കിൽ ആ വാക്ക് വലിയ മണ്ടത്തരാ, കാരണം നമ്മൾ എഫേർട്ട് എടുക്കാണ്ട് ഒന്നും നടക്കില്ല, ഭാഗ്യം എന്നൊരു വാക്കില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമുക്കത് ഉപയോഗിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ലക്കിലി എനിക്കിപ്പോൾ സാറിനെ പോലെ, പ്രിയദർശൻ സാറിനെ പോലെ ഇന്റർനാഷണലി അക്ലെയിംഡ് ആയിട്ടുള്ള, അത്രയും എക്സ്പോസ്ഡ് ആയിട്ടുള്ള, തന്നെയല്ല അതിനേക്കാളൊക്കെ കൂടുതൽ ഇപ്പോഴും ഒരു പുതിയ ഇൻഫർമേഷനെ കണ്ണ് ഇമ വെട്ടാതെ നമ്മൾ പറയുമ്പോൾ ചെവിയൊക്കെ കൂർപ്പിച്ച് പിടിച്ചിരുന്ന് കേൾക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഒരു പുതിയൊരാളെ പരിചയപ്പെട്ട വളരെ എക്സൈറ്റഡ് ആണ് അദ്ദേഹം. എപ്പോഴും അപ്ഡേറ്റഡ് ആണ്. അതിനാണ് ടെക്നോളജി. ഇപ്പം സ്റ്റുഡിയോസ് കേരളത്തിൽ ഇന്ന് ഇന്ത്യയിലുള്ള ഏറ്റവും ബെസ്റ്റ് ടെക്നോളജിയാണ് സാറിൻ്റെ സ്റ്റുഡിയോ. അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ സൗണ്ട് സ്റ്റുഡിയോസൊക്കെ ഡിസൈൻ ചെയ്തിട്ട് സൗണ്ട് സ്റ്റുഡിയോ ഓണേഴ്സായിട്ടുള്ള ആൾക്കാരുടെ ശ്രമത്തെക്കാളൊക്കെ എത്രയോ വലിയ എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ ആ സ്റ്റുഡിയോ അങ്ങനെ ഇരുന്നാലും വർക്ക് നടക്കും. പ്രിയദർശൻ സാറിൻ്റെ ഒരു സ്റ്റുഡിയോ എന്നുള്ള നിലയ്ക്ക് ഫോർ ഫ്രെയിം സൗണ്ട് കമ്പനിയിൽ വർക്ക് നടക്കും. പക്ഷേ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും പുതിയ സിഗ്നേച്ചർ ലെൻസസും ഏറ്റവും പുതിയ ടെക്നോളജിയും ക്യാമറ, ലൈറ്റ്, ക്യാമറ പരിപാടികളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് സിനിമയുടെ ബജറ്റിംഗ് ഒക്കെ വ്യത്യാസം വന്നപ്പോഴേക്കും ഡിജിറ്റൽ ഫോമാറ്റിന് ഒത്തിരി എല്ലാ കമ്പനികളും മൂവി ക്യാമറാസ് ചേർത്തിട്ടാണല്ലോ പാക്കേജുകളുള്ളത്. അപ്പോൾ അത് മാറിയിട്ട് ലൈറ്റ് യൂണിറ്റുകളും അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഓരോരുത്തരുടെ ആവശ്യമനുസരിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെയായിരുന്നു ഞാനെന്നുള്ളത് കൊണ്ട് എനിക്ക് മറ്റൊരാളുടെ കൂടെ പോയി ഇനിയും എന്തെങ്കിലും പഠിക്കണമെന്ന് വിചാരിക്കുന്നില്ല. അങ്ങനെയായാലും നമ്മൾ ഒരിടത്ത് എത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചില പരിപാടികൾ ചെയ്ത് നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങുകയും അങ്ങനെ ധാരാളം പ്രോജക്റ്റുകൾ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ വേറെ ആരുടെയും കൂടെ ഞാൻ പിന്നീട് എന്താ പറയുക അസിസ്റ്റ് ചെയ്യാനായിട്ട് പോകലുണ്ടായിട്ടില്ല.
അഭിനേതാവ് Srikant Murali പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം akashvani Kochi നിലയം.